Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
ക്യാൻസറിനെ കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിനും പ്രതിരോധം, ചികിത്സ എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി ലോക ക്യാൻസർ ദിനാചരണം.
ക്യാൻസറിനെ കുറിച്ച് അവബോധം വളർത്തുന്നതിനും അതിന്റെ പ്രതിരോധം, നേരത്തെയുള്ള കണ്ടെത്തൽ, ചികിത്സ എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനും അതിന്റെ ആഘാതം കുറയ്ക്കുന്നതിനുമുള്ള ആഗോള നടപടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി എല്ലാ വർഷവും ഫെബ്രുവരി 4-ന് ലോക ക്യാൻസർ ദിനം ആചരിക്കുന്നു. ഓരോ വർഷവും ദശലക്ഷക്കണക്കിന് ആളുകൾ ക്യാൻസർ ബാധിതരാകുന്നതിനാൽ ജീവിതശൈലിയിലെ മാറ്റങ്ങൾ, സ്ക്രീനിംഗ് പ്രോഗ്രാമുകൾ, ചികിത്സയിലെ പുരോഗതി എന്നിവയെക്കുറിച്ചുള്ള അറിവ് പ്രചരിപ്പിക്കുന്നതിൽ ലോക ക്യാൻസർ ദിനം നിർണായക പങ്ക് വഹിക്കുന്നു. സ്ത്രീകൾക്ക് ബ്രസ്റ്റ് ക്യാൻസർ ഉൾപ്പെടെയുള്ള അസുഖങ്ങൾ തടയുന്നതിന് ഈ ക്യാൻസർ ദിനം പ്രയോജനകരമായി തീരേണ്ടതുണ്ട്. ആത്യന്തികമായി ക്യാൻസറുമായി ബന്ധപ്പെട്ട മരണങ്ങൾ ഗണ്യമായി കുറയ്ക്കുന്ന ഒരു ലോകത്തിനായി പ്രവർത്തിക്കുക എന്നതാണ് ലോക ക്യാൻസർ ദിനം കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. പഴയന്നൂർ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് ഡോക്ടർ കെ കെ ഗൗതമൻ ലോക ക്യാൻസർ ദിനാചരണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കുന്നു.
ഇന്ന് ലോക ക്യാൻസർ ദിനമാണ്. വർദ്ധിച്ചു വരുന്ന ക്യാൻസർ രോഗങ്ങളെ ചെറുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ക്യാൻസർ എത്രയും നേരത്തെ കണ്ടുപിടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഒരു സ്ക്രീനിങ് ക്യാമ്പയിൻ, സ്ക്രീനിങ് പരിപാടി നമ്മുടെ കേരളത്തിലെ ഗവൺമെൻറ് നമ്മുടെ സംസ്ഥാന തലത്തിൽ തന്നെ ഇന്ന് ഉദ്ഘാടനം നടത്തപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ന് 4 മണിക്ക് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യും. നമ്മൾ ആ സ്ക്രീനിങ് പരിപാടിയിലെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, അതിൽ പ്രധാനമായിട്ടും രണ്ട് തരം ക്യാൻസറുകൾ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആസൂത്രണം ചെയ്യുന്നത്. ഒന്ന് സ്തനാർബുദവും അതുപോലെ സ്ത്രീകളിലെ ഗർഭാശയമുഖ ക്യാൻസറും, കാർസിനോമ സർവിക്സ്. ഈ രണ്ട് രോഗങ്ങളും എത്രയും നേരത്തെ കണ്ടുപിടിച്ച് ചികിത്സ നേടിയാൽ 100% നമുക്ക് അസുഖം ഭേദമാക്കാൻ പറ്റുന്ന അസുഖങ്ങളാണ്. അപ്പോൾ ഈ സ്തനാർബുദത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, സ്ത്രീകളുടെ സ്തനങ്ങളിലുണ്ടാകുന്ന മുഴകൾ സ്വയം പരിശോധന നടത്തുകയും പിന്നെ നമ്മൾ ഈ ആരോഗ്യ പ്രവർത്തകർ വഴി അതാത് ഫാമിലി ഹെൽത്ത് സെൻ്ററുകളിൽ വന്ന് സ്ക്രീനിങ് ടെസ്റ്റിന് വിധേയമാവുകയും ചെയ്യണം. അതുപോലെ തന്നെ പാപ്സ്മിയർ ടെസ്റ്റ് എന്നുള്ള ടെസ്റ്റ് കാർസിനോമ സർവിക്സ്, അതായത് ഗർഭാശയമുഖ ക്യാൻസറിന് വേണ്ടിയിട്ടുള്ള ടെസ്റ്റാണ്. ആ ടെസ്റ്റ് ചെയ്യാനായിട്ട് സ്ത്രീകൾ മുന്നോട്ട് വരണം. അതുപോലെ തന്നെ ബ്ലീഡിങ്ങുള്ള സ്ത്രീകളും ഒക്കെ ഫാമിലി ഹെൽത്ത് സെൻ്ററിൽ വന്ന് ആ സ്ക്രീനിങ് ടെസ്റ്റിന് വിധേയമാകുകയും അതിലെന്തെങ്കിലും ലക്ഷണങ്ങൾ പോസിറ്റീവായി ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതിന് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരെ പോയി ടെസ്റ്റുകൾ, കൂടുതൽ ടെസ്റ്റുകൾ ചെയ്യുകയും അതിനുള്ള സർജറികളും മറ്റുള്ള കാര്യങ്ങളും ചെയ്യാനായിട്ടുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. അത് ഫെബ്രുവരി 4 മുതൽ മാർച്ച് 8 വരെ ഉള്ള കാലയളവിലാണ് നമ്മൾ സ്ക്രീനിങ് പരിപാടി ഉദ്ദേശിക്കുന്നത്. ഈ സമയം കൊണ്ട് കേരളത്തിലെ ഒട്ടുമിക്ക 30-നും 65-നും ഇടയിലുള്ള എല്ലാ സ്ത്രീകളെയും സ്ക്രീനിങ് ചെയ്തുകൊണ്ട് ഒരു നല്ലൊരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി നമ്മൾ മുന്നോട്ട് വരികയാണ്. അതുപോലെ തന്നെ സ്ത്രീകൾക്കായി സ്ത്രീകളിലൂടെ എന്നുള്ളൊരു ആപ്തവാക്യമാണ് നമ്മൾ ഇതിൽ ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ ആശുപത്രികളിലും ഇതിന് സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ സ്ത്രീകളും സ്വമേധയാ മുന്നോട്ട് വന്ന് ഈ പരിപാടി വളരെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
News desk, CCV.